നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒരു അറിയിപ്പാണ് ഇന്ന് വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് P S C exam calendar പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് കൂടാതെ തന്നെ ആ, ഉദ്യോഗാർത്ഥികൾക്കുണ്ടായിരുന്ന ഒരു ഡൗട്ട്, അതായത് സിലബസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡൗട്ടും PSC ഇന്ന് ക്ലാരിഫിക്കേഷൻ നൽകിയിരിക്കുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അത് C P O, W C P O ഉദ്യോഗാർത്ഥികൾക്കാണ് ഏറ്റവും പ്രധാനം. കാരണം ഡബ്ല്യു സി പിയുടെ എക്സാം ഈ മെയ് മാസത്തിലുണ്ട് എന്നാണ് പറയുന്നത്. സി പി ഒയുടെ എക്സാം മെയ് മാസത്തിലുണ്ട്. അതായത് ആ മെയ് പതിനൊന്നിനായിരിക്കും ഡബ്ല്യു സി പിയുടെ എക്സാം ഉണ്ടാവുക. ആ മെയ് ഇരുപത്തഞ്ചിനായിരിക്കും സി പി ഒയുടെ എക്സാം ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ കൂലി വർക്കറിന്റെ എക്സാം ഉണ്ടായിരിക്കും. അപ്പം exam calendar P S C പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ ആ ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്യുക. ചാനലിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ സിലബസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷൻ. ആ മുൻപ് പി എസ് സിയുടെ സിലബസ്, അതായത് നമ്മുടെ ഈ സി പി യുടെയൊക്കെ ഡബ്ല്യു സി പിയുടെ ഒക്കെ സിലബസ് വന്നപ്പോഴത്തേക്ക്, അതുപോലെ തന്നെ പോലീസ് ഡ്രൈവറിന്റെ ഒക്കെ സിലബസ് വന്നപ്പോഴത്തേക്കും അതിനകത്ത് ഈ I P C ആണോ C R P S C ആണോ എവിഡൻസ് ആക്ട് ആണോ എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ PSC നൽകിയിട്ടില്ലായിരുന്നു. കാരണം പുതിയ ബി എൻ എസ് ആണോ ബി എസ് ആണോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ആയിരുന്നു മൊത്തത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കോഴ്സ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം, അതായത് നമ്മൾ ഉൾപ്പെടെയുള്ള ആ, അധ്യാപകർക്കെല്ലാം ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ആ, പുതുക്കിയ നിയമമായിരിക്കും വരാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ആ, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കോഴ്സൊക്കെ ചെയ്യുമ്പോഴത്തേക്കും B N S, I P C ഉൾപ്പെടെയുള്ള രണ്ടും കവർ ചെയ്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായാലും ഉദ്യോഗാർത്ഥികൾക്ക് അതുപോലെ തന്നെ ക്ലാസ് എടുക്കുന്ന അധ്യാപകർക്ക് ഒരു ആശ്വാസമായിട്ടുണ്ട്. കാരണം I P C, C R P C, evidence act ആണ് ഇനിയിപ്പോൾ വരാൻ പോകുന്ന പരീക്ഷയിൽ ഉണ്ടാവുക. അതായത് ഈ വർഷം നടക്കുന്ന പോലീസ് പരീക്ഷയിൽ എന്തായാലും I P C, C R P C, evidence act ആയിരിക്കും. അത് സി പി ഒയുടെയും ഡബ്ല്യു സി പിയുടെയും പോലീസ് ഡ്രൈവറിന്റെ അതുപോലെ തന്നെ എസ് ഐയുടെ ഉൾപ്പെടെയുള്ള പരീക്ഷയ്ക്ക് ഈ എവിഡൻസ് ആക്ടും C R P C, I P C ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ PSC തീർത്തിരിക്കുകയാണ്. ഇനി അപ്പോൾ ഇപ്പം ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷനിലാണ് അത് ആ, പറഞ്ഞിരിക്കുന്നത്. ഇനി നാളെ ഇത് മാറ്റി പറയില്ല, നമുക്ക് കാര്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്തായാലും ആ, പിന്നെ നമുക്ക് പറയാനുള്ളത് ഈക്വൽസിന്റെ ഈ ഡബ്ല്യു സി പിയുടെയും സി പി ഒയുടെയും എക്സൈസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സുകളുണ്ട്. അപ്പം ആ, എല്ലാവർക്കും എന്താണ് സിമ്പിളായിട്ട് മനസ്സിലാവുന്ന വിധത്തിലായിരിക്കും സ്പെഷ്യൽ ടോപ്പിക്കിന്റെ എസ് സി ആർ ടിയുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് ആ പോലീസിൽ നിന്ന് നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാവും.